ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഇന്ന് എനിക്ക് പറയാനുള്ളത് ആദ്യമായിട്ടൊരു കാര്യം പറയാം. ഞാൻ നമ്മൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഹാപ്പി ആയിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുമ്പോഴേക്കും നമുക്ക് ചില ചില ഇഷ്യൂസ് കൊണ്ട് നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അത് നടക്കാതിരിക്കുക ഒക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരുടെയും ലൈഫിൽ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും ഇപ്പൊ എൻ്റെ ലൈഫിൽ വന്നിട്ട് ഇങ്ങനെ വലിയ ലിസ്റ്റേ ഉണ്ടാവുമായിരിക്കും പല കാര്യങ്ങളും. മേ ബി ഇനി ഫ്യൂച്ചറിൽ നടക്കാമായിരിക്കാം. പക്ഷെ നമ്മൾ ചില ടൈമിൽ നമുക്കത് നടക്കണം എന്ന് വിചാരിക്കുമ്പോൾ നടക്കാതെ പോകുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതേപോലെ എനിക്ക് ഇപ്പോ ഫുഡിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ കുറെ ആൾക്കാരുടെ അടുത്ത് ഇപ്പം നമ്മളിപ്പോ എവിടെയെങ്കിലും ആരെങ്കിലും വീട്ടിൽ പോവോ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മളുടെ അടുത്ത് ചോദിക്കില്ലേ, ഇപ്പം എന്തെങ്കിലും കഴിക്കാനായിട്ട് തരികയാണ്, ചിലപ്പോ ഇപ്പൊ ഹൽവ അല്ലെങ്കിൽ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ പൂരി അങ്ങനെയൊക്കെ തരില്ലേ. തരുന്ന ടൈമിലാണെങ്കിൽ ഞാൻ പറയും എനിക്ക് വേണ്ട പറയും. കാരണം പൂരി ഞാൻ നോർമലി കഴിക്കാറില്ല, എനിക്കത്ര ഇൻട്രസ്റ്റ് ഇല്ല കഴിക്കാനായിട്ട്. അപ്പോൾ ഓ ഡയറ്റാ എന്നിങ്ങനെ ചോദിക്കും. ഞാൻ നോർമലി ഒരു ഡയറ്റും അങ്ങനെ നോക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇത്രേ കഴിക്കൂ, ലഞ്ച് അങ്ങനൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാൻ എത്ര വേണേലും കഴിക്കും. എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാൻ നന്നായി കഴിക്കും കേട്ടോ. എനിക്ക് അങ്ങനത്തെ അതൊന്നുമില്ല, അയ്യോ ബോഡിയിൽ കയറി പിടിക്കുവോ അല്ലെങ്കിൽ വണ്ണം വെക്കുവോ അങ്ങനത്തെ ഒന്നുമില്ല. എന്തോ പറഞ്ഞ പോലെ നമുക്ക് ഓരോ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇങ്ങനെ ഒരു പ്ലേറ്റ് നിറച്ച് ഒരു ചെമ്പ് നിറച്ച് തന്നാൽ അത് ഫുള്ള് കഴിച്ചാൽ പോലും അത് ബോഡിയിൽ പിടിക്കാണ്ടിരുന്നിരുന്നെങ്കിൽ ഞാൻ ഇനിയൊരു ചെമ്പ് കൂടെ കഴിച്ചേനെ എന്ന് ആഗ്രഹിക്കുന്നവരല്ലേ മിക്കവരും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ഇത് എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൽ അതൊന്ന് കണ്ടു കേട്ടോ. മിക്ക പെൺകുട്ടികളും ഇഷ്ടംപോലെ കഴിക്കാം, എത്ര വേണേലും കഴിക്കാം, പക്ഷെ ഇതൊന്നും ബോഡിയിൽ പിടിക്കരുതേ എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അത് കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനേ വിചാരിക്കും അപ്പാ ഇതൊക്കെ കഴിക്കാമായിരുന്നു, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ ഓയിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഓയിലി സ്കിൻ ആയതുകൊണ്ട് എനിക്ക് മിക്കവാറും ഇവിടെ ഇവിടെ അങ്ങനൊക്കെ എന്താ പറയുക പിമ്പിൾസ് വരും കേട്ടോ. അപ്പോൾ എന്താ വിചാരിക്കുന്നത്, അപ്പാ ഇതൊക്കെ കഴിച്ചാൽ ഈ പിമ്പിൾസ് ഒന്നും വന്നില്ലായിരുന്നെങ്കിൽ ഇനിയൊരു 10 എണ്ണം കൂടെ കഴിക്കാമായിരുന്നു. സെയിം അതേ ഫീലിംഗ് കേട്ടോ. എനിക്കറിഞ്ഞിട്ട് എല്ലാ മിക്ക പെണ്ണുങ്ങളുടെയും മെയിൻ റീസൺ ഇതാണ്, കഴിക്കുമ്പോൾ വണ്ണം വെച്ച് പോകണം. അതൊരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഫാറ്റായിട്ട് അക്യുമുലേറ്റ് ചെയ്യും. അത് എത്ര ജിമ്മിൽ പോയാലും ശരി, എന്ത് ചെയ്താലും ശരി, അത്ര അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യണം ഫുഡിനെ കൺട്രോൾ ചെയ്ത് വെച്ച്. അങ്ങനൊക്കെ എന്തിനാണ് എന്താ പറയണ, സെലിബ്രിറ്റീസിനൊക്കെ ആവശ്യമാണ് അവരുടെ ബോഡി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് കാണിക്കണം എന്നുള്ളത്. നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ പറഞ്ഞു വന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിക് എവിടെയോ പോയി കഴിഞ്ഞു കേട്ടോ. അപ്പൊ പറഞ്ഞു വന്ന എന്താണെന്ന് പറഞ്ഞാല്, എനിക്ക് എന്താ ഞാൻ പറഞ്ഞത്, എനിക്ക് വായിലേക്ക് ഇട്ടാലെ ഛർദിക്കും എന്നുള്ളതാണ് തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം ആയിരുന്നു KFC കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ KFC എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താ പറഞ്ഞ കുട്ടികളുടെ കാര്യം പറഞ്ഞു, എനിക്ക് നൂഡിൽസ്, പിസ്സ, KFC ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതായത് ജങ്ക് ഫുഡുകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കഴിക്കാനായിട്ട്. എന്താ പറയുക, അപ്പോൾ KFC എപ്പോഴെങ്കിലും ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ, എസ്പെഷ്യലി മഴയൊക്കെ ഉള്ള സമയത്തല്ലേ നമുക്ക് വറുത്തതും പൊരിച്ചൊക്കെ തിന്നണം എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ്. മിക്കവാറും ദിവസങ്ങൾ ഈവനിങ് ആകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ടെൻഡൻസി കേട്ടോ, ഇങ്ങനെ KFC കഴിക്കണം, KFC കഴിക്കണം എന്നൊക്കെ. അങ്ങനെ ഞാൻ അങ്ങനെ ഓർഡർ ചെയ്യാൻ മറ്റേ വലിയ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓർഡർ ചെയ്തിട്ട് നന്നായി കഴിക്കണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ബോഡി എന്ന് മാത്രം ചോദിക്കരുത്. അതിൽ പ്രത്യേകിച്ച് സീക്രട്ട് ഒന്നുമില്ല കേട്ടോ. ഞാൻ എക്സസൈസ് ചെയ്യാറില്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും മെയിൻറ്റെയിൻ ചെയ്യാറൊന്നുമില്ല കേട്ടോ. മേ ബി അതെൻ്റെ ബോഡി സ്ട്രക്ചർ ആയിരിക്കാം. എൻ്റെ പേരൻസ് ഒക്കെ മെലിഞ്ഞവരായിരുന്നു, മേ ബി അതുകൊണ്ടായിരിക്കാം ഞാനും അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ KFC എന്ന് പറയുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിറയെ നന്നായി കഴിക്കും ഞാൻ KFC. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് KFCയും അതിൻ്റെ കൂടെ ജിഞ്ചർ ബർഗർ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു, അത്ര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ ഞാൻ ഇങ്ങനെ KFC എനിക്ക് തോന്നുമ്പോൾ ഒക്കെ മേടിച്ച് ഞാൻ കഴിക്കണ്ടായിരുന്നു കേട്ടോ. നന്നായി കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പൊ ഈ ഇടയായിട്ട് ഇപ്പൊ ഒരു 2 ടൈംസ് ആയി ഞാൻ KFC മേടിച്ചോണ്ട് പോയ, നമ്മൾ ഓർഡർ ചെയ്യുമല്ലോ, KFC വന്ന് അത് വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി പോയി കേട്ടോ. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു 2 ടൈംസ് ആയിട്ട്, ഒരു 2-3 ടൈംസ് ആയിട്ട് അത് തന്നെ ഉണ്ട്. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ വന്നപ്പോഴേക്കും പിന്നെ കുറച്ച് എന്താ പറയുക ഒരു ഗ്യാപ്പ്, ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും ആ ഛർദ്ദിച്ചെന്നുള്ളതൊക്കെ മൈൻഡിൽ നിന്ന് പോയിട്ട് പിന്നെയും നമ്മൾ ഓർഡർ ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്തു. പിന്നെ അങ്ങനെ സെക്കൻഡ് ടൈമോ തേർഡ് ടൈമോ ആയപ്പോഴേക്കും ഇത് കഴിച്ച് തൊണ്ടനും കൂടെ ഇറങ്ങുന്നില്ല, ഛർദിയോട് ഛർദിയാണ്. അങ്ങനെ വന്നപ്പോഴേക്കും ഇപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമായിരുന്നു അത് KFC. പക്ഷെ എന്തോ പറഞ്ഞ പോലെ ഏജ് ആകുന്തോറും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുറയ്ക്കുന്നതാണ് നല്ലത്. എനിക്ക് തോന്നുന്നു ദൈവമായിട്ട് തന്നെ എനിക്കൊരു ചാൻസ് തന്നതാണ്, നീ ഇതൊക്കെ അങ്ങ് കട്ട് ചെയ്തോളാം, അല്ലെങ്കിൽ ഞാനായിട്ട് അതൊന്നും നിർത്തില്ല. അപ്പൊ റെഗുലർ ആയിട്ട് ഇങ്ങനെ 2-3 ടൈംസ് ഛർദ്ദിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് എന്തായി പറഞ്ഞു കഴിഞ്ഞാൽ KFCക്ക് ഞാൻ ബൈ ബൈ പറയേണ്ട ആ സിറ്റുവേഷൻ വന്നു എനിക്ക്. ഇപ്പൊ എനിക്ക് കഴിക്കാനേ പറ്റില്ല. എനിക്ക് ഇത്തിരി വായിക്കുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വരുന്നത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ നമ്മൾ നോർമൽ വീട്ടിൽ വെക്കുന്ന ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഹോട്ടലിലെ ചിക്കൻ ഫ്രൈ അങ്ങനത്തേനൊന്നും പ്രോബ്ലം ഇല്ല. KFCക്ക് മാത്രമാണ്, അതും എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമായ KFCക്ക് ഞാൻ ബൈ ബൈ പറഞ്ഞു സുഹൃത്തുക്കളെ. അതാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. അപ്പൊ അതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞ കേട്ടോ, വായിലിട്ടതേ ഛർദ്ദിക്കാമെന്ന്. അതാ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളടുത്ത് പറഞ്ഞു, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചില സമയത്ത് ചെയ്യണം വിചാരിച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്കിത് ഭയങ്കര ആഗ്രഹമാണ് തിന്നണം എന്ന്, പക്ഷെ തിന്നാൻ പറ്റുന്നില്ല. പോട്ടെ എന്ന് വിചാരിച്ച് പിന്നെയും തിന്നു കഴിഞ്ഞാൽ എന്തിനാണ് പിന്നെ വെറുതെ ഈ പൈസ കൊടുത്ത് മേടിച്ച് ഛർദ്ദിച്ച് കളയേണ്ട ആവശ്യമുണ്ടോ? അതും നോർമൽ റേറ്റ് ഒന്നും അല്ലല്ലോ KFCക്കുള്ളത്. അങ്ങനെ വിചാരിച്ചിട്ട് ശരി, ഒരു കണക്കിന് നോക്കിയാൽ അത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. ദയവായിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്തതായിരിക്കും എനിക്കായിട്ട് നിർത്താൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ചില ചില ഐറ്റംസ് നമുക്ക് വയറിന് പിടിക്കാതെ വരുന്നതൊക്കെ ചില സമയത്ത് എനിക്കത് നന്നായിട്ട് ഭാഗ്യമായിട്ടാണ്, ലക്കായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അറ്റ്ലീസ്റ്റ് അതുകൊണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ബോഡി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുമല്ലോ, നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വീഡിയോയിലൂടെ കാണാം. Bye bye.